Friends, welcome back to my channel. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ഹോസ്റ്റലിലോട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹോസ്റ്റലിൽ പോകുന്നതിന് മുമ്പുള്ള എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലെ ഫേവറേറ്റ് ഫുഡെല്ലാം എനിക്ക് എൻ്റെ ഫേവറേറ്റ് സ്പോട്ട് തന്നെ കഴിക്കണം. Because ഇനി കുറേ കാലം കഴിഞ്ഞാലേ പറ്റൂ. ആദ്യം തന്നെ ഞാൻ കുറച്ച് കുഴിമന്തി വാങ്ങി കഴിച്ചു. അപ്പോൾ ഇച്ചിരി ആശ്വാസമായി. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുഞ്ഞു പരിപ്പുവടയാണ്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അതും വാങ്ങി കഴിച്ചു. പിന്നെ കുറച്ച് ബ്രോസ്റ്റഡും വാങ്ങി കഴിച്ചു. പിന്നെ ഒരു പത്തനംതിട്ട ജില്ലക്കാരി എന്ന നിലയ്ക്ക് ഞാൻ നല്ല ആറന്മുള സദ്യയും നാല് തരം പായസം കൂട്ടി അടിച്ച് അടിപൊളിയായിരുന്നു. പിന്നെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡ്. എൻ്റെ അമ്മ ഈ അച്ചിങ്ങ പരട്ട് ചെമ്മീൻ വറവ് വെക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കപ്പയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം കൂട്ടി കുറച്ച് ചോറ് കഴിച്ചു. പിന്നെ നല്ല നാടൻ ചിക്കൻ ഫ്രൈ, പിന്നെ കേരളത്തെ പുളകം കൊള്ളിച്ച് സൈഡിലെ എൻ്റെ കുറച്ച് ഡെസേർട്ട് ഞാൻ ട്രൈ ചെയ്തു. ഞാൻ സ്ഥലം കാട്ടി ചീസ് ബോംബുമാണ് ട്രൈ ചെയ്തത്. ഓ my God, heaven എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ്. എൻ്റെ ഫസ്റ്റ് ബൈറ്റ് തന്നെ ഞാൻ അഡിക്റ്റായി. ഇനി ഞാൻ നാട്ടിൽ പോകണമെങ്കിൽ ആദ്യം പോയി വാങ്ങി കഴിക്കുന്നത് ഇതായിരിക്കും, ഷുവറാണ് ഗൈസ്. പിന്നെ ഇത് നമ്മുടെ നാട്ടിലും ചില വിശേഷ ദിവസമൊക്കെ പ്രാതലിനുണ്ടാകുന്ന ഒരു പ്രത്യേക ഐറ്റമാണ്. വിളയിച്ച പയറും പഴവും നേന്ത്രപ്പഴവും പിന്നെ കുറച്ച് പപ്പടമൊക്കെ കൂട്ടി കുറച്ചൊരു ബൈറ്റ് എടുത്ത് കഴിക്കണം, അടിപൊളിയാണ്. പിന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ സ്റ്റൂ സ്റ്റൂവും നല്ല വെള്ളയപ്പവും അടിപൊളി ടേസ്റ്റാണ് ഗൈസ് ഈ ഒരു കോമ്പിനേഷൻ. പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഡെസേർട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടി മാത്രം പോകുന്നതിൻ്റെ തലേദിവസം ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് ഞാൻ പോയി അത് വാങ്ങിക്കഴിച്ചു. Because എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ ഒരു ബേക്കറി കിട്ടുന്ന ഐറ്റമാണ്. ഒരു ബ്ലൂബെറി ഫ്ലേവേർഡാണ് വരുന്നത്. നല്ല ടേസ്റ്റാണ് ഗൈസ് കഴിക്കാൻ. ഒരു ചെറിയൊരു പുളിയും മധുരവും എല്ലാം കൂടെ ഒത്തിരി മത്ത് പിടിപ്പിക്കാത്ത ഒരു അടിപൊളി സാധനം. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഗൈസ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ പോകുന്നതിൻ്റെ തലേദിവസം രാത്രിയിൽ ഇച്ചിരി ഷവായും കൂടെ വാങ്ങി കഴിച്ചു. ഇത് നമുക്ക് അടുത്ത തവണ ലീവിന് നാട്ടിൽ പോകുമ്പോൾ റിപ്പീറ്റ് ചെയ്യാം.